മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ചെന്ന പരാതിക്കിടയാക്കിയ കോൾഡ്രിഫ് കഫ് സിറപ്പ് കേരളത്തിൽ നിരോധിച്ചു. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച കഫ് സിറപ്പിൽ അനുവദനീയമായതിലുമധികം ഡൈ എത്തിലിൻ ഗ്ലൈക്കോൺ കേന്ദ്ര സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലും നടപടി. അപകടമുണ്ടാക്കി എന്ന് കരുതുന്ന SR 13 എന്ന ബാച്ച് കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിയിട്ടില്ല എന്നാണ് നിഗമനം. എങ്കിലും ഈ ബ്രാൻഡിന്റെ വിൽപ്പന നിരോധിച്ചതായി ഡ്രഗ് കൺട്രോൾ അറിയിച്ചു. ഈ ബ്രാൻഡിന്റെ വിൽപ്പന തടയുന്നതിനായി ആശുപത്രി ഫാർമസികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. കഫ് സിറപ്പിന്റെ സാമ്പിളുകൾ എടുത്ത് പരിശോധന നടത്തും. മറ്റു ബ്രാൻഡുകളുടെ സാമ്പിളുകളും ശേഖരിക്കും. കേരളത്തിൽ നിർമ്മിക്കുന്ന ബ്രാൻഡുകളുടെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തും. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച ചുമമരുന്നിൽ അനുവദനീയമായതിലുമധികം വിഷാംശം അടങ്ങിയ രാസവസ്തു കണ്ടെത്തി. കാഞ്ചീപുരത്തെ ശ്രേഷാൻ ഫാർമസിയിൽ നിന്നും ശേഖരിച്ച കോൾഡ്രിഫ് സിറപ്പിലാണ് പരിധിയിലും കൂടുതൽ ഡൈ എത്തിലിൻ ഗ്ലൈക്കോൺ കണ്ടെത്തിയത്. ചുമമരുന്ന് കഴിച്ച് 9 കുട്ടികൾ മധ്യപ്രദേശിലും 3 കുട്ടികൾ രാജസ്ഥാനിലും മരിച്ചിരുന്നു. മധ്യപ്രദേശ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് തമിഴ്നാട് FDA sample ശേഖരിച്ചത്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച് 6 സംസ്ഥാനങ്ങളിൽ വിൽക്കുന്ന 19 മരുന്നുകളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുകയായിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും പരിശോധിച്ച മരുന്നുകളിൽ ഇതുവരെ പ്രശ്നമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. 2 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുതെന്നും മറ്റു കുട്ടികൾക്ക് മരുന്ന് നൽകുന്നതിൽ കർശന ജാഗ്രത വേണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.